എടി, നിന്നെയൊക്കെ കണ്ടിട്ട് എത്ര നാളായടി?
എത്ര നാളായി?
മൊത്തം പ്രശ്നമാ.
എന്തുവാ?
നോക്കിക്കോ.
തുറക്കട്ടെ?
ആ തുറന്നു തുറന്നു. എന്താ? ആ ഇരി ഇരി പോടി. പല വിധത്തിലുള്ള കരച്ചില് കേക്കാം കേട്ടാ.
എവിടെയോ ഒരു കോഴി കരയുന്ന സൗണ്ട്. എങ്ങനെയൊക്കെ ചാടുന്നില്ലേ?
തുറക്കാൻ പറ്റാത്ത അവസ്ഥയാ. രസം കേട്ടോ, അല്ല അതിനകത്തോട്ട് കയറി.
ഇങ്ങനെ ചീറ്റി ചീറ്റി വരുന്നവള്
ഏ ആരെങ്കിലും കിട്ടിയാ തോന്നുന്നതോ?
എന്നെ കിട്ടത്തില്ല.
കല്ലെടുത്തെറിയാൻ പോന്നു, കല്ലെടുത്തെറിയാൻ പോന്നതാ.
ഞാൻ എടുത്തു തരാം. എന്നാ എന്നാ പൂ കൊടുക്ക്.
കല്ലെടുത്ത് കൂടിന്റെ പൂട്ടടിച്ചോട്ടിക്കാനാ.
അത് വാങ്ങിച്ച് കല്ല് താഴെ കള.
പോന്ന്. ആ ഇനി അവളെ വിട്ടെ, അവളെ വിട്ടെ, രസ വിട്ടെ. ഇനി രസ അപ്പുറത്താക്കടി. ഇപ്പൊ വിട്ടാ പോക്ക, അവളൊന്നും പിടിച്ചാ നിക്കത്തില്ല. ഇറങ്ങിക്കോ, അവരെയും വിട്ടോ, അവരെയും വിട്ടോ.
താക്കോലില്ല കുട്ടാ,
എടേ സൂക്ഷിച്ചോ, നീ അവിടെ നിക്കുന്ന അത്ര വന്തിയല്ല കേട്ടാ.
എന്നെ രക്ഷിക്കൂ.
നിന്നെ നിന്നെ അവനൊരു നോട്ടമുണ്ട്.
നോ ടെറി. എന്റെ കയ്യിൽ താക്കോലില്ല ടെറി.
നോക്കാക്കട്ടെ, കേറി. എല്ലാത്തിനും ഭ്രാന്ത.
എടുക്കുന്നു.
അവന്റെ ലക്ഷ്മണലേഖ വരയ്ക്കുക. പുതിയ പന്ത് വരച്ച്
കേട്ടെ എന്നെ ഫസ്റ്റ് എന്തുവാ?
കട്ടക്ക് നിന്നോളാന്നുണ്ടെങ്കി ഞാൻ രസയെ തുറക്കാം.
ഏയ്. ദാ, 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 പോ. എന്തുവാ?
പോ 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 പോ.
രണ്ടും ഒറ്റക്കെട്ടായിട്ട് നിക്കുവാ.
ആ
നോക്ക് ചാട് നോക്കി.
രസ ഹാപ്പിയും പോ. ഇനി വാ, ഇറങ്ങ. ഹാപ്പി.
ഒന്നും അല്ല, ഇപ്പൊ എല്ലാരും നിക്കുന്നോണ്ടാ.
ഇത് ചീത്ത വിളിക്കളി.
ഇത് കണ്ടോ, അച്ഛൻ മാത്രം ആടും.
ഉം അച്ഛൻ മാത്രം ആടുന്ന വാൽ.
നോക്ക്, തുറക്കട്ടെ.
ആ തുറന്നോ, പക്ഷെ ശ്രദ്ധിച്ചോണം കേട്ടാ,
എന്റെ പാന്റിലെങ്ങാനും കൂടെ ആക്കിയാലാ അവിടെ നീ
സൂക്ഷിച്ചോണേ. ഒരു സെക്കൻഡ് മതി.
അടുത്ത കളം വരയ്ക്കാൻ പോയതാ അവൻ.
വെള്ളം കുടിച്ചിട്ട് തിരിച്ചു വരാനുള്ള പണിയാ.
എനർജി എനർജി സേവ് ആക്കുക.
രസം എങ്ങോട്ട് ചെന്ന് വിളിക്കുന്നതാ. അടങ്ങ പോ.
ഏട്ടാ.
കുടിച്ച വെള്ളം ഞാൻ കുടിക്കട്ടെ ഏട്ടായി.
രസാ, കോഴിയെ നീ നമ്പ കൂടാതെ. കോഴി അങ്ങനെ പല വേലകളും കാണിക്ക.
അടുത്ത കൂട്ടുകാരിരുന്ന് വിളിക്കുന്നേ.
അതിനകത്ത് കയറി ഇരുന്ന് വിളിക്കുക. ഇപ്പൊ ഇപ്പൊ കണ്ടോണേ ടെസ നൈസിൽ ഇപ്പൊ അവിടെ എത്തുന്ന കണ്ടോണം. നമ്മൾ ആരും മിണ്ടല്ലേ എടി, എടി മിണ്ടല്ലേ, എടി സൂക്ഷിച്ചോ, അതിനകത്തൊന്നും ചെന്ന് കേറരുത്, ഡേഞ്ചർ റൂം. വീണ്ടും വെള്ളം കുടി.
ഏട്ടായി കുടിച്ച വെള്ളം ഞാൻ കുടിക്കും, ഞാൻ കുടിച്ച വെള്ളം ഏട്ടായി കുടിക്കും.
ഓ പോയി,
അടുത്ത വിളിക്കാൻ എടി മോളെ വെള്ളം കുടിച്ചൊക്കെ മതി വാ.
വിളിക്കുന്നു വിളിക്കുന്നു. മാപ്പ് മാപ്പ്.
ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്. അടുത്ത അടുത്ത പിടിക്കരുത്, നീ അണങ്ങ.
തോ പോന്നു തോ പോന്നു തോ പോന്നു.
ചെറിയ ഒറ്റയ്ക്ക് കൂട്ടിക്കയറി താമസിരിക്കട്ടെ.
രസം അങ്ങോട്ട് ഇന്ന് കയറി കൊടുക്കുന്നതാ, അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ പ്രമുഖന്മാരൊക്കെ ഇപ്പം ജയിലിൽ കിടക്കുവാ, എനക്ക് അറിഞ്ഞൂടാ.
അതെ അതെ.
വേണ്ട ഒരേ ബോള്, ഇത് നമ്മൾ അഞ്ചു വർഷം മുമ്പ് വാങ്ങിച്ചത്, സെയിം ബോൾ സെയിം കമ്പനിയുടെ, നമ്മളിപ്പോ അഞ്ചു ദിവസം മുമ്പ് വാങ്ങിച്ചത്.
ഇത് അഞ്ചു ദിവസം മുമ്പ് വാങ്ങിച്ചത്.
ഇതേണ്ട ഇതിൻ്റെതാ ഇതെല്ലാം പോയി. പക്ഷെ ഇപ്പോഴും ഈ ബോൾ നമ്മൾ കളിക്കാൻ യൂസ് ചെയ്യും. ഒത്തിരി അങ്ങ് പഴകിയോണ്ട് വേറെ വാങ്ങിച്ചതാ കേട്ടോ.
നോക്കി ഇങ്ങനെ ഇരുന്ന ബോളാ ഇത്.
ഇപ്പടി ഇരുന്ന ബോള് ഇപ്പടി ആയിടിച്ച്.
ഇപ്പടിയായി കടിച്ച് കടിച്ച് മുത്ത് കളയരുത്.
നിങ്ങളുടെ പുതിയ പന്ത് താണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്.
നോക്ക്, കൊറോണ പന്ത്.
ആ ആമി ചേച്ചി കുറെ ദിവസമായി ഇവരെ കളിപ്പിച്ചിട്ട്.
അതെ അതെ.
ഇപ്പൊ ഈ പകല് സമയം നല്ല ചൂടും രാത്രി തണുപ്പുമാണല്ലോ. ഡേ ടൈം ഇച്ചിരി ഒരു ടയേർഡായിരിക്കും. ഒത്തിരി നേരം അതുകൊണ്ടിട്ട് ഓടത്തില്ല. ഓടും, നമ്മൾ ഓടിക്കത്തില്ല ഇത്രയും ചൂടായോണ്ട്.
പട്ടികൾ മാത്രല്ല മനുഷ്യരും. ക്ലാസ്സിരുന്ന ഭയങ്കര അങ്ങ് ഉറക്കം വരത്തില്ല.
അല്ല, അത് നീ എല്ലാ കാലാവസ്ഥയിലും അങ്ങനെ ആയതുകൊണ്ടിട്ട് നമ്മളിവിടെ അത് എടുത്ത് പറയുന്നില്ലല്ലോ.
അല്ല അല്ല,
ആ പന്തെങ്ങനെ ഉണ്ട്?
നല്ല പന്ത്.
ഈ പന്തിന് നല്ല ബൗൺസ് ആട്ടോ. നമുക്കിവിടെ വേറെ എല്ലാ ടെന്നീസ് ബോളും വേറെ എല്ലാ ടൈപ്പ് ബോളും ഇരിപ്പുണ്ട്. ഈ ബോൾ വെച്ചിട്ട് കളിപ്പിക്കുമ്പോഴേ അതിനകത്ത് ചെറിയൊരു സൈക്കോളജി ഉണ്ട് കേട്ടോ. നമ്മളെപ്പോഴാണോ കളിക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് ആ സമയത്ത് മാത്രം ഇട്ട് കൊടുക്കുക. അല്ല ചുമ്മാതെ ബോൾ ഇട്ട് കൊടുത്തത് കൊണ്ടിട്ട് ഒരു ഗുണവും ഇല്ല. അവരാ ബോളിന്റെ അടുത്ത് അങ്ങ് മടുപ്പായി പോകുന്നുള്ളത് മാത്രമേ ഉള്ളൂ. രസക്കില്ല ഹീറ്റായതിന്റെ ഇതിലിരിക്കുക.
ഇവിടെ അടുത്ത് അതെല്ലാം കാണിക്കുന്ന പാവം എന്റെ കയ്യിൽ.
ആ ഇവിടെ അടുത്ത് ടെറിയും കാണിക്കുന്നുണ്ട്. എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് വരും. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ബൈ.
കൊള്ളാം.
എന്നാ ആര് പഠിപ്പിക്കുന്നതാ ഇഷ്ടം?
അച്ഛൻ
ഇവിടെ വാ ഇന്നലെ മുറിഞ്ഞായിരുന്നു കേട്ടോ.
ആരുടെയാ
ബോൾ ഇറങ്ങിയപ്പോഴത്തേന് ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി, നടുക്കുന്ന അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന്.
എന്നിട്ട്?
ടൂണയും ഇവളും കൂടെ കൂട്ടിയിടിച്ച്. ടൂണയുടെ മുറിഞ്ഞില്ല, അവള് ചിരിച്ചോണ്ടിരിക്കുന്ന അവിടെ. അവൾക്ക് ബോധമില്ലാത്തോണ്ട് പ്രശ്നമില്ല, വേദനയും അറിയാൻ വയ്യ.
അതെ ഇവിടുന്നറിയാം.
ഏതോ വഴി പോയി, കുഴിയിലോട്ടൊന്നും വീഴ്ത്തല്ലേ. ഇവര് ക്ഷീണിച്ചെന്നുണ്ടെങ്കിൽ അടുത്ത ടീമിനെ നമുക്ക് ഇറക്കാം കേട്ടോ.
ഒരു ദിവസം കുളിക്കത്തില്ല.
ആര് ഈ
അതെന്താണ് അങ്ങനെ ഒരു ഡോഗ്?
ഇന്ന് ഇന്നെന്തോ പറഞ്ഞെന്നറിയോ?
ഞാൻ എല്ലാ ദിവസവും കുളിക്കും, രണ്ടു വട്ടം കുളിക്കും.
ആ
എന്തോ എന്റെ സിനിമ കാണാൻ പോയപ്പം കുളിക്കണോ നിർബന്ധം ഉണ്ടോന്നൊക്കെ അമ്മയടുത്ത് പറഞ്ഞാ ചോദിച്ചു.
ആ
ചുമ്മാതാ.
ഞങ്ങള് സിനിമയ്ക്ക് പോവാ കേട്ടോ.
അതെ അതെ. സിനിമയുടെ പേരെന്തുവാ?
സിനിമയുടെ പേര് എന്താ? രേഖാചിത്രം.
ത്രില്ലറാണോ?
ആ ത്രില്ലറാ, ഹൊററല്ല,
ഹൊററാണോ? അല്ല, ഹൊറർ അല്ലേ, എന്നാ ഇൻവെസ്റ്റിഗേഷൻ ആണോ?
ടൂണയുടെ ചെവിയോ?
ആ ഇൻവെസ്റ്റിഗേഷനാ.
ആ, എന്നാ മതി.
ആ വാടേ വാടേ, ഒരു വാള് ഇതിന്റെ മേളിൽ ഇരിപ്പുണ്ട്.
എന്റെ കയ്യിലില്ല. നീ എന്നെ ഉപദ്രവിച്ചു, എടുത്ത് തരത്തില്ല. എവിടാ ഇരിക്കുന്നേ? ഓ അവിടെയോ?
കണ്ടു കണ്ടു.
ഗോഫർ. ഇത് വേണോ ഇത് വേണോ? രണ്ടും ഞാൻ ഇവിടെ ടൂണ അവിടെ കിടന്ന് ചാടും. നീ എന്നെ പുറത്ത് കേറിയില്ലേ?
കണ്ടു. പാത്രം അടുത്തിരിക്കുമല്ലേ?
എടുത്ത്
ഓ.
അപ്പഴേ തോന്നി
ഞാൻ വിചാരിച്ച എടുത്തെന്ന്.
അതെടുത്ത് തരാവോ, ഇത് എടുത്ത്
ഏ
ഇങ്ങനെ കാര്യം പിടിച്ചാ ടൂണയ്ക്ക് ഞാൻ എടുത്ത് തരത്തില്ലല്ലോ.
തരാവോന്ന് വന്ന് ചോദിച്ചത്.
എടുത്ത് തരാമോ സേട്ടാ? സേട്ടാ ഇറങ്ങി വാ പന്തേ.
അത്ര നേരം എനിക്ക് തുപ്പല കിട്ടാതിരിക്കുമല്ലോ.
ആ
അയ്യോ ഞാൻ ഒന്നും പറഞ്ഞില്ല. പോ. No no.
അത് അച്ഛാ, അത് എടുത്തു തരാൻ പറയല്ലേ.
ഇതാ ഇത് കൊണ്ടാ ഞാൻ ടൂണയോടെ പിണങ്ങുന്നത്.
അത് എടുത്തു തരാൻ പറയുവാടാ. അമ്മ ആമിക്ക് അത് മനസ്സിലായില്ല. Foolish girl.
എനിക്ക് മനസ്സിലൊക്കെ
ഓക്കെ, ഇവരെയും കയറ്റി അടുത്ത ടീമിനെ ഇറക്ക്. കോഴി കരഞ്ഞോണ്ടേ ഇരിക്കുവാ കേട്ടോ. ഇത് ട്രെയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് കുറെ പേര് വിളിച്ചായിരുന്നു. അതായത് ഹീറ്റ് ആയിട്ടിരിക്കുമ്പം ഒരു ഡോഗ് അപ്പുറത്ത് കിടക്കുന്നു ഇപ്പുറത്ത് കിടന്ന് ഭയങ്കര ബഹളമാണെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നും മിണ്ടായിരടാ, തല വരക്കുന്നു.
കൊറേ നേരം കൊണ്ട് ഇത് കേട്ടോണ്ടിരിക്കുന്നു.
ഇല്ല, ആഹാരം പോലും ഇല്ലാതാ കരയുന്നേ. അപ്പൊ പിന്നെ നമ്മക്ക് എന്തോ ചെയ്യാനാ? എന്തോ ഇത് ആൾക്കാര് പറയും ഡോഗ്സിന് റെഡ് കളർ കാണാൻ പറ്റത്തില്ല, യെല്ലോ കളർ കാണാൻ പറ്റത്തില്ല, കളറുകളൊന്നും കാണാൻ പറ്റത്തില്ല എന്നൊക്കെ.
കാണാൻ പറ്റും.
നോക്കിക്കോണം, ഈ രണ്ട് ബോൾ എറിയും. ഏത് കളർ ഏത് ബോളാ ചൂസ് ചെയ്യുന്നതെന്ന് നോക്കിക്കോണം. ഹാപ്പി, നമുക്ക് രണ്ടും ഒരുമിച്ചെറിയാം.
ഓക്കെ, നമുക്ക് രണ്ടും ഒരു
ഉം നമ്മൾ പണ്ടൊരു ഫേക്കിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹാപ്പി ഏത് ബോൾ എടുക്കുന്നെന്ന് നോക്കാം. ഹാപ്പി റെഡ് ബോളുമായിട്ടേ വരത്തുള്ളൂ. ബെറ്റുണ്ടോ?
പെറ്റ്. ഞാൻ ഞാൻ പറയുന്നു റെഡ് ബോൾ ആയിട്ടേ വരത്തുള്ളൂ.
അപ്പൊ ഞാനും പറയുന്നത് റെഡ് ബോളായിട്ടേ വരത്തുള്ളൂ. വേണ്ട വേണ്ട, റെഡ് ബോളാ ഇവിടെ എത്തിയത് കേട്ടാ.
കാര്യം
അവക്കതാ ഇഷ്ടം.
എല്ലാ ബോളും ഉപേക്ഷിച്ച്. എന്താ മോനെ?
കാര്യം അത് വെച്ചിട്ട് ഇത്ര ദിവസം കളിക്കുന്നേ.
മറ്റേ ബോൾ വെച്ച് കളിക്കത്തില്ല.
എന്തോ
അത് അത് വെച്ചിട്ട് ഇത്ര ദിവസം കളിക്കുന്നു.
വാവ്, ബുദ്ധിമാൻ.
നോക്ക് ഒരു കാര്യം,
ഏ കളറിനോടുള്ള സ്നേഹമല്ല കേട്ടോ, നമ്മൾ കളിക്കുന്ന ഈ ബോൾ വെച്ചിട്ടാണ്, അതുകൊണ്ടിട്ടാണ്.
കണ്ണിനോടുള്ള സ്നേഹമാ. ഞാൻ ചാടാൻ പഠിപ്പിച്ചോണ്ടിരിക്കുക.
എന്റെ പൊന്നെ, എനിക്ക് നീ നീ ഉദ്ദേശിക്കുന്ന ഇവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യും. അവിടെ ഇരുന്നേ മെഡിറ്റേഷൻ ചെയ്യ് കേട്ടാ, ഒരു സമാധാനമൊക്കെ കിട്ടും. നീ വേറെ കാര്യങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട. ആ നീ ഒരു വലിയൊരു സ്വാമിജി. അടുത്ത ദിവസം മുതൽ നീ തപസ്സിരിക്കാനായിട്ട് ഹിമാലയത്തിൽ പോകുന്നു. അങ്ങനെ മാത്രം ആലോചിച്ചാൽ മതി കേട്ടോ. ആവശ്യമില്ലാതുള്ള ലൗകിക ചിന്തകൾ നിന്നെ അപകടത്തിലേക്ക് നയിക്കും. വേറെ ഒരു മാർഗവും ഇല്ല. എനിക്ക് വേറെ പണിയുണ്ട്. ടെസയെന്നൊരു വ്യക്തി ഇവിടെ ഇല്ല. ഓക്കെ കേട്ടാ, ഞാൻ പോട്ടെ എന്നെങ്കിലേ. Tata, see you. Okay, പോട്ടെ പോട്ടെ, പൊയ്ക്കോട്ടെ.
ഇനി ടെറി വാ തുറ. ആ അടച്ചു വെക്ക്. ഇനി ടെറി വാ തുറ. എനിക്ക് തല പെരുക്കുന്നേ. വന്നപ്പോ തൊട്ട് ഞാൻ കേക്കുവാ. എന്തുവാ ഇത്? കൊരച്ച. ഇനി എന്നെ വിളിക്കുന്നവൻ.
ആ
ടെറി മിണ്ടണ്ട. കണ്ടോ, ടെറിനെ ഞാൻ ശാന്തനാക്കി.
ആ ആ ഇങ്ങനൊന്നും ചിന്തിക്കരുത്, ഇങ്ങനൊക്കെ ചിന്തിക്കുന്നതേ പാപം, അങ്ങനൊക്കെ പറഞ്ഞോട്.
ടെറിനെ ഞാൻ മൈൻഡ് കൺട്രോൾ ചെയ്തു. നോ കൊരക്കില്ല, കൊരക്കില്ല. അതെ അതെ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതേ പാവം. ഇനി ടെറി വാ തുറന്ന അത് ചെസ് എല്ലാം ഹാപ്പി.
ആ ഇതേ വണ്ടി ചെന്നവന്റെ വായിലോട്ട് ചാടിക്കൊടു.
നോ നോ അടിക്കുന്നേ.
ഏ ഓക്കെ. ഇപ്പൊ ഇപ്പൊ ഇച്ചിരി ശാന്തത തോന്നുന്നുണ്ടോ?
ടെറി വാ തുറക്കുന്നു.
എന്നാ കൂട്ടി ബാ കൂട്ടിപ്പ.
അതെ അതെ, ഞാൻ മെഡിറ്റേ ടെറിനെ മൈൻഡ് കൺട്രോൾ ചെയ്ത് അടക്കിയത് കണ്ടോ?
ആ ഓക്കെ, പോട്ടെ, സാരമില്ല കേട്ടാ. അടുത്ത സീസൺ ആവട്ടെ. വാടാ ടെറി, വാ കൂട്ടിപ്പോ. ഇനി വാ, ഇനി വാ, പൊയ്ക്കോ, അങ്ങ് പൊയ്ക്കോ. ബാ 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 ബാ, ഇങ്ങോട്ടോ പൊയ്ക്കോ, പൊയ്ക്കോ, വെള്ളം കുടിച്ചിട്ട് ബാ, പൊയ്ക്കോ, ബാ ഇങ്ങോട്ട് വാ, പൊയ്ക്കോ.
നിന്നെ ഇത്ര നേരം ഞാൻ അടക്കി വെച്ചിരുന്നതാണോ? ചെറിയ ഇനി വാ തുറന്ന ടെറിക്ക് അടിയാ.
ഉം.